ഈ സദസ്സിൻ്റെ സാധാരണ ഞാനിപ്പോൾ ഇവിടെ ഇരുന്നപ്പോൾ ആലോചിച്ചത്, ഏറെ പ്രശസ്തനായിട്ടുള്ളൊരു ഇംഗ്ലീഷ് കവിയുണ്ട് റോബർട്ട് ഫ്രോസ്റ്റ്. അദ്ദേഹത്തിൻ്റെ ഒരു കവിതയിൽ the road not taken, എല്ലാവരും ഒരേ വഴി തിരഞ്ഞെടുക്കുമ്പോൾ വ്യത്യസ്തമായ വഴി തിരഞ്ഞെടുക്കുന്ന ചിലരുണ്ടാവാറുണ്ട്. ആ വ്യത്യസ്തമായ വഴി poonoor ഇൻ്റെ ചിരപരിചിതമല്ലാത്ത വഴി തിരഞ്ഞെടുത്ത് എഴുത്തിനെയും വായനയും ഇഷ്ടപ്പെടുന്നവർ, സ്നേഹിക്കുന്നവരുടെ ഒരു സംഘം, അതിൻ്റെ റിസൾട്ടാണ് നമ്മൾ ഈ പറയുന്ന കലാസാഹിത്യവേദി. അതിൻ്റെ പ്രവർത്തനങ്ങൾ സ്വാഭാവികമായി നമ്മുടെ പ്രദേശത്ത് നന്നായി തന്നെ വ്യാപിക്കുന്നുണ്ട്. ആ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന, അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരം പുസ്തക പരിചയമേള, പുസ്തക പ്രദർശനവും അതോടൊപ്പം തന്നെ സാഹിത്യ കൂട്ടായ്മയൊക്കെ തന്നെ ഇതിൻ്റെ ഭാഗമായി നടക്കും. ഈ ഇത് നമ്മളൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സാംസ്കാരിക മനസ്സിനെ തീർച്ചയായിട്ടും കുറച്ചുകൂടി ഉത്കൃഷ്ടമാക്കും, കുറച്ചുകൂടി പരിശുദ്ധമാക്കും എന്നുള്ളത് നമ്മളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിൽ നമ്മളെല്ലാ തിരക്കുകൾക്കിടയിലും അവസാനം കാണാറുള്ളത് വായനയ്ക്ക് അല്പസമയം കണ്ടെത്തുമ്പോൾ അതിൽ